കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജ് യൂണിയൻ തെരെഞ്ഞെടുപ്പിൽ എസ്എഫ്ഐ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കി. പെരുവല്ലൂർ mother college, Pavaratty saint Joseph college എന്നിവിടങ്ങളിലാണ് എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ മുഴുവൻ ജനറൽ സീറ്റുകളിലും വിജയിച്ചത്. കഴിഞ്ഞ തവണ രണ്ട് കോളേജുകളിലും കെഎസ്യു, എംഎസ്എഫ് സംയുക്തമായി മത്സരിച്ചാണ് വിജയിച്ചത്. ഈ കൂട്ടുകെട്ടിനെയാണ് ഇത്തവണ എസ്എഫ്ഐ തോൽപ്പിച്ചത്. മദർ കോളേജിൽ chairman P J Samad, vice chairperson R V Hamna, general secretary Alan John Sabu, joint secretary E R Anamika, UUC M V Diya, general captain Muhammad Hadnan, magazine editor K M Aditya, fine arts secretary A H Muhammad Hafeez, ഒന്നാം വർഷ പ്രതിനിധി വി എസ് ദിൽന, രണ്ടാം വർഷ പ്രതിനിധി എം റിസ്വാന എന്നിവരും PAVARATTY സെന്റ് ജോസഫ് കോളേജിൽ chairman V S Akshay, vice chairperson Nandana, general secretary A P Haneena, joint secretary Gauri, UUC Anson, general captain Kausthub, magazine editor Neeraj, fine arts secretary V P Sahala എന്നിവരുമാണ് വിജയിച്ചത്. വിജയികളെ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, Manalur area secretary P A Rameshan, P G Subidas, Geetha Bharathan, Babu Antony, K U Saritha, SFI സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ B S Jyotsna, K S Vishnudev, A S Athulya എന്നിവർ ഹാരാർപ്പണം നടത്തി. എസ്എഫ്ഐ പ്രവർത്തകർ വിജയികളുമായി PAVARATTY യിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്. കണ്ടോടാ ഇത് കണ്ടോടാ, എസ്എഫ്ഐയുടെ ചെമ്പട. ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്.